ഒരു വലിയ സ്വപ്നം, ഒരു പുതിയ തുടക്കം. നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങൾക്കും ഒരു കൈത്താങ്ങായി പഴയന്നൂർ Block Ex Service Men Welfare Cooperative Society ഒപ്പമുണ്ട്. ആകർഷകമായ ചിട്ടി പദ്ധതികളിലൂടെ നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെ സുരക്ഷിതമാക്കാം. കൂടാതെ കുറഞ്ഞ പലിശയിൽ സ്വർണ്ണ പണയ വായ്പയും. മരുന്നുകൾക്ക് പതിനെട്ട് ശതമാനം വരെ വിലക്കുറവുള്ള സൈനിക് നീതി മെഡിക്കൽ സ്റ്റോറും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ലഫ്റ്റനന്റ് കേണൽ പി ജെ പോൾസൺ സ്മാരക വിമുക്ത ഭടഭവൻ, തോന്നൂർക്കര. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കൊണ്ടാഴി നോർത്ത് മേഖലാ സമ്മേളനം മായന്നൂർ ചിറങ്കരയിലെ K S R M S ഗ്രാമീണ വായനശാലയിൽ വെച്ച് നടന്നു. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കൊണ്ടാഴി നോർത്ത് മേഖലാ സമ്മേളനം മായന്നൂർ ചിറങ്കരയിലെ K S R M S ഗ്രാമീണ വായനശാല ഹാളിൽ നടന്നു. സംഘടനയുടെ ജില്ലാ സെക്രട്ടറി ഉഷ പ്രഭുകുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. നോർത്ത് മേഖലാ കമ്മിറ്റി പ്രസിഡന്റ് ഒ പ്രേമലത അധ്യക്ഷയായിരുന്നു. സമ്മേളനത്തിന് മുന്നോടിയായി നോർത്ത് മേഖലാ കമ്മിറ്റി പ്രസിഡന്റ് ഒ പ്രേമലത പതാക ഉയർത്തിയ ശേഷം പ്രവർത്തകർ രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടത്തി. തുടർന്ന് പ്രകടനവും സംഘടിപ്പിച്ചു. Chelakkara area secretary P Prashanthi, C P M local committee secretary C A Sunilkumar, area committee അംഗം സത്യഭാമ രാധാകൃഷ്ണൻ, മേഖലാ കമ്മിറ്റി അംഗങ്ങളായ സത്യഭാമ, ഷീന, സരള രാമകൃഷ്ണൻ, ഷീല ഗോപിനാഥ്, ഭാഗ്യലക്ഷ്മി തുടങ്ങിയവർ സംസാരിച്ചു. നോർത്ത് മേഖലാ സെക്രട്ടറി രമാദേവി റിപ്പോർട്ട് അവതരിപ്പിച്ചു. C C V news.
നിങ്ങൾ എന്തേ അത് ചെയ്യാഞ്ഞത് എന്ന് നിങ്ങൾ എന്നോട് ചോദിക്കണം. അപ്പോഴേ ഞാൻ പെട്ടെന്ന് ഞെട്ടിയിട്ട് ആ കാര്യം കൂടെ അവിടെ ചെയ്യുള്ളൂ. ആ ചോദ്യം ചെയ്യാനുള്ള കരുത്ത്, അവരെ ചോദ്യം ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഞാൻ ചെയ്യേണ്ട ഉത്തരവാദിത്തം ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. ഇത് രണ്ടും കൂടി ചേരേണ്ടതാണ്. ഒരു മാസത്തിൽ ഒരിക്കൽ നമ്മൾ ഒരുമിച്ചിരുന്ന്, വനിതകൾ ഒരുമിച്ച് ചേർന്നിരുന്ന് ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾ എന്താണെന്ന് പരിശോധിക്കാം. ഇന്നലെ നടന്ന പ്രവർത്തനങ്ങളിലെ കുറവ് പരിശോധിക്കാം. നാളെ ഇത് മാറ്റാൻ, പരിഹരിക്കാൻ നമുക്ക് എന്തെല്ലാം ചെയ്യാം എന്നുള്ളത് ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്യാം. എന്നിട്ട് ആ തീരുമാനം ഒരു പുസ്തകത്തിൽ എഴുതി വെക്കുക. അടുത്ത മാസം യോഗം ചേരുമ്പോൾ വീണ്ടും ആ പുസ്തകം എടുത്ത് ആ ഡേറ്റ് എഴുതി വെച്ച് അതിൽ പങ്കെടുത്തവരുടെ പേര് വിവരം എഴുതി ഒപ്പിട്ട് വെക്കണം. എന്നിട്ട് അവിടെ ആരൊക്കെ എന്തൊക്കെ ചർച്ച ചെയ്തു എന്നുള്ളത് എഴുതി വെക്കണം. മേൽക്കമ്മിറ്റിയിൽ നിന്ന് ആര് പങ്കെടുത്തു എന്ന് എഴുതി വെക്കണം. ആ വന്ന സഖാവ് അതിന് മുകളിലുള്ള വില്ലേജ് കമ്മിറ്റിയുടെ ഏതൊക്കെ പ്രവർത്തനങ്ങളെ കുറിച്ച് പറഞ്ഞു എന്ന് എഴുതി വെക്കണം. ആ ഒരു മാസക്കാലം ജില്ലാ കമ്മിറ്റി എന്തൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട്.
കൊണ്ടാഴി.